Lok Sabha തെരഞ്ഞെടുപ്പ് ഫലം വന്ന് നാലാം ദിവസമായിട്ടും ആശയക്കുഴപ്പങ്ങൾ അകലുന്നില്ല. ഇപ്പോഴും കേന്ദ്രമന്ത്രിസഭയിലേക്ക് ആരൊക്കെ എത്തുമെന്ന കാര്യത്തിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. സമ്മർദ്ദവുമായി ടി ഡി പിയും ജെ ഡി യുവും രംഗത്തുണ്ട്. ഏറ്റവും നിർണായകമായ N D A parliamentary party യോഗം ഇപ്പോൾ പാർലമെന്റിലെ പഴയ ഹാളിൽ നടക്കുകയാണ്. ഹർഷാരവത്തോടെ എല്ലാവരും ചേർന്ന് മോദിയെ സ്വീകരിക്കുന്നുവെങ്കിലും നമുക്കൊക്കെ ആ അന്തരീക്ഷത്തിൽ കാണാവുന്നത് ഇതുവരെയുള്ള ഒരു bjp യുടെ മേധാവിത്വത്തിന്റെ ഒരു അന്തരീക്ഷമല്ല നമുക്ക് കാണാവുന്നത്. അവിടെ സമ്മർദ്ദം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മോഡിയെ പോലൊരു നേതാവിനെ മുൻപ് കണ്ടിട്ടില്ല. ഈ ലോകത്ത് ഇന്ത്യയെ ഏറ്റവും മുന്നിലെത്തിക്കാൻ മോദിക്ക് കഴിയൂ എന്നൊക്കെ ചന്ദ്രബാബു നായിഡു പറയുമ്പോഴും ഏത് നിമിഷം വേണമെങ്കിലും ഇതൊക്കെ മാറ്റി പറഞ്ഞേക്കാം എന്ന് രാഷ്ട്രീയ നിരീക്ഷകർക്ക് വളരെ ബോധ്യമുണ്ട്. സ്പീക്കർ പദവിയുടെ കാര്യത്തിലും മന്ത്രി പദവിയുടെ കാര്യത്തിലുമൊക്കെ ടി ഡി പിയും ജെ ഡി യുവും ഉന്നയിക്കുന്ന ആ സമ്മർദ്ദങ്ങൾക്ക് അങ്ങനെ വഴങ്ങിക്കൊടുക്കേണ്ടതില്ല എന്നൊരു നിലപാട് bjp എടുക്കുകയാണെങ്കിൽ സായി, എത്രത്തോളം ദുഷ്കരമാകും ഈ ഈ സിറ്റുവേഷനെ ഒന്ന് പരിഹരിക്കുക എന്നത് എൻ ഡി എയിൽ?
തീർച്ചയായും ശ്രീജ, എനിക്ക് തോന്നുന്നു ഇന്ന് രാജ്യം എല്ലായ്പ്പോഴും ഓർത്തുവെക്കേണ്ട ഒരു ദൃശ്യങ്ങളാണ് ഇപ്പോൾ രാജ്യതലസ്ഥാനത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ narendra modi തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് സ്വപ്നം കണ്ടതുപോലെ ഒരു നാനൂറ് സീറ്റൊക്കെ നേടി അധികാരത്തിൽ വരുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം എന്നുള്ളത് ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു ദൃശ്യമായിരിക്കില്ല. അവിടെ ഒരു narendra modi യുടെ ഒരു ഷോ തന്നെയായിരിക്കും. narendra modi യുടെയും അമിത്ഷായുടെയും ഒരു രാജകീയ വരവേൽപ്പും അവർക്ക് കിട്ടാൻ പോകുന്ന സ്വീകരണങ്ങൾ ഒന്ന് ഒക്കെ ആയിരിക്കും. പക്ഷേ ഇന്ന് narendra modi യെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറമോ അവിടെ ശ്രദ്ധിക്കപ്പെടുന്ന രണ്ട് മുഖങ്ങൾ narendra modi യുടെ തൊട്ടരികിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അതൊന്ന് nitish kumar ഉം ചന്ദ്രബാബു നായിഡുവായിരിക്കും. അതായത് ഈ രണ്ട് പാർട്ടികളും താങ്ങി നിർത്തുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ ഞായറാഴ്ച, ഇന്നിപ്പോൾ പറഞ്ഞത് പ്രകാരം ഞായറാഴ്ച വൈകിട്ട് ആറു മണിക്കായിരിക്കും narendra modi സർക്കാരിൻ്റെ മൂന്നാം എൻ ഡി എ സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കാൻ പോകുന്നത്. ആ ഒരു തീയതി പ്രഖ്യാപനവും narendra modi യെ എൻ ഡി എയുടെ നേതാവായി തിരഞ്ഞെടുക്കുന്ന നടപടികളുമാണ് ഇപ്പോൾ നടക്കുന്നത്. അല്ലെങ്കിൽ ഈ രണ്ട് നേതാക്കളുടെയും പാർട്ടികൾ ഇരുപത്തിരണ്ട് സീറ്റ്, ആ സീറ്റുകളാണ് യഥാർത്ഥത്തിൽ ഇനിയുള്ള Narendra Modi Modi three point zero എന്ന് നമ്മൾ വിളിക്കുന്ന മൂന്നാം narendra modi സർക്കാരിനെ താങ്ങി നിർത്തുന്ന രണ്ട് ശക്തികൾ. അപ്പോൾ ഇന്ന് narendra modi ക്കൊപ്പം തന്നെ ഈ രണ്ട് നേതാക്കൾ കൂടി അവിടെ താരങ്ങളാവുകയാണ്. നേരത്തെ നമ്മൾ കണ്ടതുപോലെ മോദിയും അമിത്ഷായുടെയും പെർഫോമൻസിലെ ഇന്ന് nitish kumar ഇന്റെയും ചന്ദ്രബാബു നായിഡുവിൻ്റെയും ദിവസമാണ് എന്ന് നമുക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ പറയേണ്ടി വരും. ഇപ്പോൾ ചന്ദ്രബാബു നായിഡു ഒക്കെ വാനോളം പുകഴ്ത്തുന്നുണ്ട് narendra modi യെ. വിശ്രമമില്ലാതെ പണിയെടുത്തതിൻ്റെ, narendra modi വിശ്രമമില്ലാതെ പണിയെടുത്തതിൻ്റെ ഫലമാണ് ഈ വിജയം എന്ന് പറയുന്നുണ്ട്. ആന്ധ്രയിൽ അവർ നേടിയ വിജ വിജയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. തനിക്കൊരിസമേ ഉള്ളൂ, അത് ഹ്യൂമനിസമാണ് എന്നാണ് ചന്ദ്രബാബു നായിഡു പറയുന്നത്. മോദിയുടെ നേതൃത്വത്തിൽ ലോകത്തെ തന്നെ ഒരു വലിയ ശക്തിയായി ഇതാ india മാറാൻ പോകുന്നു, ഇത് ചരിത്ര നിമിഷമാണ്, ശരിയായ സമയത്തെ ശരിയായ നേതാവാണ് narendra modi എന്നൊക്കെ പുകഴ്ത്തുന്നുണ്ട് ചന്ദ്രബാബു നായിഡു.
ഈ രാഷ്ട്രീയത്തിൽ നിരന്തരമായ വൈരമോ നിരന്തരമായ സൗഹൃദമോ ഇല്ല എന്ന് പറയുന്നത് എത്ര ശരിയാണ്.
പക്ഷേ അതെ
കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ചന്ദ്രബാബു നായിഡു എൻ ഡി എക്ക് വേണ്ടി വാദിക്കാൻ തുടങ്ങുമ്പോൾ പൊങ്ങി വരുന്ന ഒരു വീഡിയോ ഉണ്ട്, പഴയൊരു വീഡിയോ പൊങ്ങി വരുന്നുണ്ട്.
അതെ
അത് രണ്ടായിരത്തി പത്തൊൻപതിൽ ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ ഡൽഹിയിൽ നടത്തിയ മാർച്ചിനിടെ ചന്ദ്രബാബു നായിഡു പറയുന്ന ചില വാക്കുകളാണ്. ആ വാക്കുകളിൽ പറയുന്നത് വേറെ ആര് പ്രധാനമന്ത്രി ആയാലും കുഴപ്പമില്ല, narendra modi ഒഴിച്ച് എന്നായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം പറയുന്നു narendra modi ഒരു രാജ്യത്തെ ഗ്ലോബൽ ലീഡറാക്കാൻ ശേഷിയുള്ള ഒരു നേതാവാണെന്ന് പറയുന്നു. ശരി, ഇതൊക്കെ എത്ര കണ്ട് അടുത്ത ദിവസങ്ങളിലും പറയുമെന്നാണ് നമുക്കറിയേണ്ടത്. ഉറച്ചു നിൽക്കുമെന്ന് പറയുമ്പോഴും ടി ഡി പിയും ജെ ഡി യുവും തുടരുന്ന ഈ സമ്മർദ്ദം, സായി, ആഭ്യന്തരം, പ്രതിരോധം, വിദേശം, ധനകാര്യം, I T ഈ സുപ്രധാന വകുപ്പുകൾ വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന് ഏതാണ്ട് bjp തീരുമാനിച്ചിട്ടുണ്ട്.
അതെ
പക്ഷേ നമ്മൾ ഇന്നലെയൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ ആന്ധ്രയ്ക്ക് അനുകൂലമായ തരത്തിൽ തീരുമാനമെടുക്കാൻ കഴിയുന്ന വിഷയങ്ങൾ വേണം, അല്ലെങ്കിൽ ആ വകുപ്പുകൾ വേണമെന്നതാണ് നായിഡുവിന്റെ ആഗ്രഹം. തിരിച്ച് ബീഹാറിന് അനുകൂലമായി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ ആ വകുപ്പുകൾ വേണമെന്ന് അപ്പുറത്ത് നിതീഷും ആവശ്യപ്പെടുന്നുണ്ട്. ഇവരുടെ സമ്മർദ്ദത്തെ ഏറ്റവും പ്രധാനം എനിക്ക് തോന്നുന്നത് loksabha സ്പീക്കർ പദവിയാണ്. ഒരു സാധാരണ ഒരു ഭൂരിപക്ഷമുള്ള സർക്കാരിലെ സ്പീക്കറെ പോലെ അല്ല ഒരു ഇത്തരത്തിൽ എല്ലാ ശക്തികൾക്കും തുല്യ പ്രാധാന്യമുള്ള ഒരു മന്ത്രിസഭയിലേക്ക് വരുമ്പോൾ അവിടെ സ്പീക്കർ പദവി വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ loksabha സ്പീക്കർ പദവി എത്രത്തോളം പ്രധാനമാണെന്ന് തോന്നുന്നുണ്ട് സായിക്ക്?
തീർച്ചയായും കഴിഞ്ഞ പത്ത് വർഷം നമ്മൾ കണ്ടതാണ് എല്ലാ തരത്തിലുമുള്ള രാഷ്ട്രീയ നാടകങ്ങൾക്ക് bjp പ്രധാനമായും ഉപയോഗിച്ചത് സ്പീക്കറുടെ അധികാരത്തെയാണ്. അതായത് പാർലമെന്റിനകത്ത് എന്തും ചെയ്യാൻ അവിടെ അവർക്ക് എല്ലാ തരത്തിലുമുള്ള മൗനാനുവാദവും കൊടുത്തത് സ്പീക്കറുടെ അധികാരമാണ്. അതിപ്പോൾ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഇങ്ങോട്ട് ആളുകളെ കൊണ്ടുവന്നാലും ഈ രാഷ്ട്രീയ എം പിമാർക്കെതിരെയുള്ള അന്വേഷണങ്ങൾക്കൊക്കെ ആയാലും സ്പീക്കറുടെ അനുമതി വാങ്ങേണ്ട ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ബില്ലുകൾ പാസ്സാക്കുന്ന കാര്യത്തിൽ അനുമതി വാങ്ങേണ്ടതുണ്ട്. പക്ഷേ അതൊന്നുമില്ലാതെ തങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച് തങ്ങളുടെ ഒരു കളിപ്പാവയായി മാറ്റുകയായിരുന്നു loksabha സ്പീക്കർ പദവിയെ. അവിടെ ആരൊക്കെ സംസാരിക്കണം, ആരുടെയൊക്കെ ശബ്ദം കൂടുതൽ മുഴങ്ങണം എന്ന കാര്യത്തിൽ പോലും നിലപാടെടുക്കേണ്ടയാളാണ് സ്പീക്കർ. പക്ഷേ അങ്ങനെയല്ല കഴിഞ്ഞ പത്തു വർഷക്കാലം നമ്മൾ കണ്ടത്. പാർലമെന്റിനകത്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു പോസ്റ്റാണ് സ്പീക്കർ പദവി. ഇപ്പോൾ ചന്ദ്രബാബു നായിഡു ആ പദവി ആവശ്യപ്പെട്ടതിന് പിന്നിൽ അത് ആ ഒരു അധികാരം bjp യിലേക്ക് പോകരുത് എന്ന് കൃത്യമായി നിശ്ചയിച്ചത് കൊണ്ടാണ്. അദ്ദേഹം ചോദിച്ച എല്ലാ പദവികൾക്ക് പിന്നിലും അത്തരം ചില കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്പീക്കർ പദവി. എല്ലാ മന്ത്രിമാരെയും നേരിട്ട് വിളിച്ച് അവരുടെ ഫയലുകൾ പരിശോധിക്കാനും അതിൻ്റെ പുരോഗതി വിലയിരുത്താനും ഒക്കെ കഴിയുന്ന അധികാരം കൂടിയാണ്.
ഷിൻഡെ യെസ് ഷിൻഡെ പറയുന്നു എൻ ഡി എ സഖ്യം അടിയുറച്ചതാണ്, ആർക്കും ഇളക്കാൻ കഴിയില്ല ഈ സഖ്യത്തെ എന്ന് പറയുന്നു.
അതെ,
ഇതൊക്കെ കേൾക്കാൻ സുഖമുണ്ട്. പക്ഷേ B J പിയെ സംബന്ധിച്ച് ഇപ്പോൾ ഈ സ്പീക്കർ പദവി അങ്ങനെയാണ് പ്രധാനപ്പെട്ടതാവുന്നത്. സായി, മറ്റൊരു പ്രധാനപ്പെട്ട സംശയം, ഈ പ്രധാനപ്പെട്ട ആഭ്യന്തരം, പ്രതിരോധം, വിദേശം, ധനകാര്യം, I T ഈ വകുപ്പുകളോ loksabha സ്പീക്കർ പദവിയോ വിട്ടുകൊടുക്കാൻ കഴിയില്ലെങ്കിൽ ടി ഡി പിയും ജെ ഡി യുവും മറിച്ചൊരു നിലപാടെടുക്കാനും മതി. അങ്ങനെയാണെങ്കിൽ ബദൽ മാർഗങ്ങൾ തേടുന്നുണ്ടോ ഈ സമയത്ത് B J P? B J പിക്ക് മുന്നിൽ അങ്ങനെ ബദൽ വഴികളുണ്ടോ ഈ സമയത്ത്?
ബി ജെ പിയുടെ ബദൽ വഴികളുടെ സാധ്യതയെക്കുറിച്ച് അവർ എല്ലായ്പ്പോഴും എല്ലാ സാധ്യതകളും തേടും. കാരണം ഇപ്പോഴത്തെ ഈ ഒരു സർക്കാർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ രണ്ട് പാർട്ടികൾ താങ്ങി നിർത്തുന്ന ഒരു സർക്കാരിൻ്റെ അമരത്തിരിക്കുക എന്നുള്ളത് narendra modi യെ സംബന്ധിച്ച് ഒട്ടും താല്പര്യമുണ്ടാകുന്ന ഒരു കാര്യമല്ല. പരമാധികാരം മുഴുവൻ തന്നിലേക്ക് കേന്ദ്രീകരിച്ച ഒരു സർക്കാർ, അതാണ് narendra modi ഇക്കാലയളവിലൊക്കെ ഇരുന്നിട്ടുള്ളത്. ഗുജറാത്ത് മുഖ്യമന്ത്രി പദം തൊട്ട് ഇങ്ങോട്ട് ഒരു സഖ്യകക്ഷി സർക്കാരിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു അനുഭവ പരിചയം പോലും ഇല്ലാത്തൊരു നേതാവാണ് narendra modi. അദ്ദേഹം തന്നെ അത് കഴിഞ്ഞ ദിവസം പാർട്ടി യോഗത്തിൽ പറയുകയും ചെയ്തു, ഒരു സഖ്യ സർക്കാരിനെ നയിച്ചുള്ള പരിചയം തനിക്കില്ല എന്നുള്ളത്. പക്ഷേ ഇവിടെ യാഥാർത്ഥ്യം എന്നുള്ളത് nitish kumar ഇന്റെ പാർട്ടിയും ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിയും താങ്ങി നിർത്തുന്ന ഒരു സർക്കാർ. അപ്പോൾ ഈ രണ്ട് പാർട്ടികളുടെയും ബാർഗൈനിങ് പവർ കുറയ്ക്കുക എന്നത് ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പോൾ വളരെ നിർണായകമാണ്. അതുകൊണ്ട് ഇപ്പോൾ മാറി നിൽക്കുന്ന സ്വതന്ത്രർ, അതോടൊപ്പം ശ്രീജ, india മുന്നണിയിൽ ഇപ്പോഴുള്ള ആരെയെങ്കിലും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം പോലും വരും ദിവസങ്ങളിൽ ബി ജെ പി ശ്രമിക്കുകയും ചെയ്യും. അവിടെ india മുന്നണി എടുക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാട് എത്രത്തോളം നിർണായകമായിരിക്കും, അതിലുള്ള പാർട്ടികൾ എടുക്കുന്ന നിലപാട് എത്രത്തോളം നിർണായകമായിരിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് അതിൽ പോലും ചില പാർട്ടികൾക്ക് ഇപ്പോൾ തന്നെ സർക്കാർ രൂപീകരണത്തിന് india മുന്നണി ശ്രമം നടത്തണം എന്ന ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് ടി എം സി ആയാലും ഉദ്ധവ് താക്കറെയുടെ ശിവസേന ആയാലും അവർക്കൊക്കെ ഇപ്പോൾ തന്നെ സർക്കാർ രൂപീകരണത്തിന് ശ്രമം നടത്തണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷേ congress അവിടെ എടുക്കുന്ന ഒരു നിലപാട് ഇപ്പോൾ ഒരു സ്ഥിരതയില്ലാത്തൊരു സർക്കാർ ഉണ്ടാക്കാൻ ശ്രമിക്കേണ്ട, ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷമായി നിൽക്കുക എന്നുള്ള ആഗ്രഹം congress ഇനുണ്ട്. പക്ഷേ അഖിലേഷ് യാദവിനോടൊക്കെ ടി എം സി ഒക്കെ തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന ദിവസം മുതൽ തന്നെ സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു.
മമതാ ബാനർജി നേരിട്ട് അഖിലേഷിനെ വിളിച്ച് ഇക്കാര്യത്തിൽ ചന്ദ്രബാബു നായിഡുവുമായി ഒരു സംസാരിക്കണം എങ്ങനെയെങ്കിലും.
അതെ, സംസാരിക്കണം.
നമുക്കറിയാം, മമതയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മമതയുടെ ജീവിത ലക്ഷ്യം തന്നെ ദേശീയ തലത്തിൽ ഒരു നേതാവുക.
അതെ,
മമത ശക്തയായ ഒരു നേതാവാണെങ്കിലും ഇപ്പോൾ അത് ബംഗാളിൽ ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പോ ഒരു മുഖ്യ ഭരണകക്ഷിയായി ഇരിക്കുക എന്നത് മമതയെ സംബന്ധിച്ച് വലിയ ആഗ്രഹമുള്ള കാര്യമാണ്. ഉദ്ധവ് താക്കറെ വിഭാഗത്തിനും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ആഗ്രഹത്തിന് congress ഉം ഒപ്പം ഇടത് പാർട്ടികൾക്കും ഇക്കാര്യത്തിൽ താല്പര്യമില്ല. ഇങ്ങനെ ഒരു ഇളകിക്കളിക്കുന്ന ഒരു മുന്നണിയിൽ വളരെ പെട്ടെന്ന് യോജിച്ചുണ്ടായതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ india സഖ്യം. ആ സഖ്യം അധികാരത്തിലേറിയാൽ കാര്യങ്ങൾ അത്ര വെടിപ്പായി ആകില്ല പോവുക എന്ന് ഇടതുപക്ഷ പാർട്ടികൾക്കും അഭിപ്രായമുണ്ട്. അങ്ങനെയെങ്കിൽ തൃണമൂൽ ഈ ഇങ്ങനെ സർക്കാർ ഉണ്ടാക്കണം അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗമാകണമെന്ന് ആഗ്രഹിക്കുന്ന, പ്രത്യേകിച്ച് ഉദ്ധവിന്റെ ശിവസേന വിഭാഗം പോലെയുള്ള ആളുകളെ ഇളക്കാൻ ഐഡിയോളജിക്കലി ശിവസേനയ്ക്ക് എപ്പോഴും യോജിപ്പ് സ്വാഭാവികമായും എൻ ഡി എയോടാണ്, ബി ജെ പിയോടാണ് ചേർന്ന് നിൽക്കാൻ എളുപ്പവും അതെ. അങ്ങനെയാണെങ്കിൽ ഉദ്ധവ് വിഭാഗത്തെ ഇളക്കിക്കൊണ്ടൊരു ഓപ്പറേഷന് എത്രത്തോളം സാധ്യത നമ്മൾ മുൻകൂട്ടി കാണണം?
തീർച്ചയായും ഇപ്പോൾ ഉള്ളതിൽ ഒരുപക്ഷെ തൃണമൂൽ congress ഇനെ നമുക്ക് ആ രീതിയിൽ ഇങ്ങനെ ഇളക്കലിന് അവർ പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ ഒരു അവസാന സാധ്യത എന്ന് ഒരുപക്ഷെ ബി ജെ പി പരീക്ഷിക്കാൻ പോകുന്നത് ഉദ്ധവ് താക്കറെയുടെ ശിവസേനയെ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം മേൽക്കൈയുണ്ട്. ബി ജെ പി അതെ ഒമ്പത് കൂടെയുണ്ട്.
ഒൻപത് എം പിമാർ അവരുടെ കൂടെയുണ്ട്.
ബി ജെ പി അവിടെ നടത്തിയ പരീക്ഷണം പാളുകയും ചെയ്തിട്ടുണ്ട്. ഉദ്ധവ് താക്കറെ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ സംസ്ഥാന ഭരണം നഷ്ടപ്പെട്ടപ്പോഴാണല്ലോ ബി ജെ പിയുമായി ഉടക്കിപ്പിരിയുകയും ഒക്കെ ചെയ്യുന്നത്. സ്വാഭാവികമായും ഷിൻഡെയെ മാറ്റി ഉദ്ധവ് താക്കറേക്ക് അവിടെ ഒരു മുഖ്യമന്ത്രി പദം ഓഫർ കൊടുത്താൽ അവർ പോകുമോ എന്ന കാര്യത്തിൽ നമുക്ക്, അല്ലെങ്കിൽ പോകില്ല എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു ഉറപ്പിച്ച് പറയാൻ അതെ ഉറപ്പിക്കാൻ കഴിയില്ല.
പോകില്ല എന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. പോകുമെന്ന് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ അല്ലേ?
നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രത്യയശാസ്ത്രപരമായി ഇപ്പോഴും ശിവസേന ബി ജെ പിയുമായി ചേർന്ന് നിൽക്കുന്ന പാർട്ടി തന്നെയാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കാലയളവിൽ ഏറ്റവും വലിയ മോദി വിമർശകനായി, ബി ജെ പി വിമർശകനായി നമ്മൾ കണ്ടത് ഉദ്ധവ് താക്കറെയാണ്.
അതിപ്പോ ചന്ദ്രബാബു നായിഡു
ആർ എസ് എസിനെ പോലും അതെ ആർ എസ് എസിനെ പോലും നിരോധിക്കും narendra modi എന്ന് പറഞ്ഞത് ഉദ്ധവ് താക്കറെയാണ്.
അതെ
പക്ഷേ ഇത് രാഷ്ട്രീയമാണ്. നമ്മൾ പറഞ്ഞതുപോലെ ഇന്ന് പറഞ്ഞതായിരിക്കില്ല ഈ നേതാക്കൾ നാളെ പറയുന്നത്.
അതെ എന്നും ശത്രുക്കൾ അല്ലെങ്കിൽ എന്നും സുഹൃത്തുക്കൾ ഇല്ല.
അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി എന്ത് കളവും മാറി പരിചയമുള്ള പയറ്റിത്തെളിഞ്ഞ നേതാക്കളാണ് ഇവരെല്ലാവരും. അങ്ങനെയാണെങ്കിൽ ബി ജെ പി അവസരം ഉപയോഗിക്കുകയും ചെയ്യും. അവിടെ പ്രധാനം ശ്രീജ, ജെ ഡി യുവിനും ടി ഡി പിക്കും ഒരു ബാർഗൈനിങ് പവർ അത് പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് narendra modi യുടെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അല്ലെങ്കിൽ അവർ ചോദിച്ചതൊക്കെ കൊടുക്കേണ്ടി വരും. അവർ താങ്ങി നിർത്തുന്ന അല്ലെങ്കിൽ അവരുടെ ശക്തി കുറയ്ക്കുക, അവർക്കപ്പുറമുള്ള പാർട്ടികളെ കൂടി ഇതിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതായിരിക്കും narendra modi ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ മുന്നൂറ് സീറ്റിലേക്ക് ചില കക്ഷികളെ, ചില സ്വതന്ത്രരായിട്ടുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്തി ഇത് വിപുലീകരിക്കാൻ narendra modi ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എൻ ഡി എ വിപുലീകരണം എന്നുള്ളതായിരിക്കും അവരുടെ പ്രധാനപ്പെട്ട അജണ്ട. അതിൽ നിന്ന് india മുന്നണിയിൽ നിന്ന് എത്ര പേരെ അടർത്തിയെടുക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളിടത്താണ് ഇനി എൻ ഡി എയുടെ കരുത്ത് തെളിയിക്കേണ്ടത്.
തീർച്ചയായും സായി, ഇതോടൊപ്പം തന്നെ india സഖ്യത്തിനും ഇത്തരം ശ്രമങ്ങൾ നടത്താമല്ലോ.
അതെ,
ഇപ്പോൾ സ്വാഭാവികമായും ജെ ഡി യുവിനോ ടി ഡി പിക്കോ ചോദിച്ചത് കൊടുത്തില്ലെങ്കിൽ അവർക്ക് മറുകണ്ഠം ചാടാൻ ഒരു ബുദ്ധിമുട്ടുമുള്ള പാർട്ടികളല്ല. സ്വാഭാവികമായും ആദ്യം അവർ ചിലപ്പോൾ പറയും പുറത്തുനിന്ന് പിന്തുണയ്ക്കാമെന്ന് പറയും. ഈ പുറത്ത് നിൽക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ് മറുവശത്തേക്ക് കടക്കാൻ. അങ്ങനെയെങ്കിൽ അത് ഇവിടെ മുൻ ഈ മന്ത്രിസഭാ രൂപീകരണം ഈ ദിവസവും ഒട്ടും മറ്റന്നാൾ മന്ത്രിസഭ സത്യപ്രതി സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയം ഏതാണ്ട് തീരുമാനിച്ചു. പക്ഷെ ഇപ്പോഴും അവിടെ മറ്റു കാര്യങ്ങളിലൊന്നും തീരുമാനമായിട്ടില്ല. അങ്ങനെയെങ്കിൽ അസംതൃപ്തരായ ഇവിടെ ചോദിച്ചത് കിട്ടാതെ വരുന്ന ആളുകൾക്ക് അവിടെ നല്ലൊരു ഓഫർ വന്നാൽ അങ്ങോട്ടേക്ക് പോകാൻ ബുദ്ധിമുട്ടില്ല. അപ്പോൾ india മുന്നണി ആ തരത്തിൽ ടി ഡി പിയെയോ അല്ലെങ്കിൽ ജെ ഡി യുവിനെയോ അതുമല്ലെങ്കിൽ മറ്റ് അതൃപ്തരായ, നമുക്ക് ഇനിയും അറിയാം, ഇനിയുമുണ്ട് ഇതുപോലെ നാലോ അഞ്ചോ എം പിമാരൊക്കെയുള്ള പാർട്ടികളുണ്ട്. അവർക്ക് വേണമെങ്കിൽ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി ഒരു ശക്തി തെളിയിക്കാനുള്ള ഒരു ശ്രമം നടത്താനുള്ള ഒരു സാധ്യതയും നമ്മൾ കണ്ടില്ലെന്ന് വെക്കരുത്, അങ്ങനെ ഒരു സാധ്യതയും ഇല്ലേ?
തീർച്ചയായും ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ടി എം സി ഒക്കെ ഒരു സർക്കാർ ഉണ്ടാക്കാൻ ശ്രമിക്കണം എന്ന് ഒരു സമ്മർദ്ദം india മുന്നണിയിൽ ചെലുത്തിയാൽ സ്വാഭാവികമായും ആ നീക്കങ്ങൾക്ക് വേഗം കൂടുകയും ചെയ്യും. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസം തന്നെ ചന്ദ്രബാബു നായിഡുമായും നിതീഷ് കുമാറുമായിട്ടൊക്കെ ഈ നേതാക്കൾ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി, അവർ ചോദിക്കുന്നത് എന്തും ആന്ധ്രയ്ക്ക് വേണ്ടി നൽകാം എന്നാണ് മല്ലികാർജുൻ ഖാർഗെ അടക്കം ഈ സംസാരത്തിൽ അവർക്ക് കൊടുത്തിട്ടുള്ള ഉറപ്പുകൾ എന്നാണ് വരുന്നത്. പക്ഷെ പിന്നീട് അദ്ദേഹം അതൊക്കെ നിഷേധിച്ചിട്ടുണ്ട്, താൻ ഈ നേതാക്കളുമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല എന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അഖിലേഷ് യാദവിനെ മുൻനിർത്തിക്കൊണ്ട് ഈ നേതാക്കളുമായി സംസാരിക്കണം എന്നുള്ളതാണ് ടി എം സിയും ശിവസേനയും ഒക്കെ ഇപ്പോൾ ആവശ്യപ്പെടുന്ന കാര്യം. കാരണം അദ്ദേഹത്തിന്റെ പിതാവിന് ഈ രണ്ട് നേതാക്കളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ട്. ആ ഒരു ഇഷ്ടം അഖിലേഷിനോടും ചന്ദ്രബാബു നായിഡുവിനും നിതീഷിനുമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഒരു മുന്നിട്ടിറങ്ങി ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്താൽ ഒരുപക്ഷെ ഇവർ ഇങ്ങോട്ടേക്ക് പോരും എന്നുള്ള ഒരു ചിന്ത ഇപ്പോൾ ഈ നേതാക്കൾക്കുണ്ട്.
അതിലേറ്റവും പ്രസക്തമായത് അഖിലേഷിന് അങ്ങനെ ഒരു താല്പര്യമില്ല തൽക്കാലം, അല്ലേ?
അതെ, അഖിലേഷിന് അങ്ങനെ ഒരു താല്പര്യമില്ല. പ്രതിപക്ഷ നിര ഈ രീതിയിൽ തന്നെ തുടരട്ടെ, ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷം നിര തുടർന്നാൽ തന്നെ അധികം വൈകാതെ ഒരു പക്ഷേ അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും. ഇപ്പോൾ ഒരു കുളം കലക്കിയ ആളുകളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതിനോട് അഖിലേഷിനും എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധിക്കും താല്പര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒട്ടും താല്പര്യമില്ല. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഈ മുന്നണിയിൽ ഏറ്റവും ശക്തരായി നിൽക്കുന്ന രണ്ട് കക്ഷികൾ എന്ന നിലയ്ക്ക് അഖിലേഷും രാഹുലും വെയിറ്റ് ചെയ്യാം, ഇത് തന്നെത്താനെ തന്നെ ഒരു എന്താ പറയുക ഒരു കുളമാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയും അനുകൂലമായ സാഹചര്യം വരുമ്പോൾ വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് വരാം എന്ന്.
അതെ അതെ
അതായത് എങ്ങനെയാണോ എൻ ഡി എ കഴിഞ്ഞ പത്ത് വർഷം അവരെ മുൾമുനയിൽ പല സംസ്ഥാനങ്ങളിലും, ദേശീയ തലത്തിൽ അത്രയ്ക്കില്ല, പക്ഷേ പല സംസ്ഥാനങ്ങളിലും മുൾമുനയിൽ നിർത്തിയത്, അതിന് സമാനമായ രീതിയിൽ കീപ്പിംഗ് ദം ഓൺ ടോസ് എന്നൊക്കെ ഇംഗ്ലീഷ് പറയും. അതായത് മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയായിരിക്കും രാഹുലും അഖിലേഷും ലക്ഷ്യമിടുന്നത്.
അതെ
പക്ഷെ അവിടെ മമതയുടെ സമ്മർദ്ദത്തെ മറികടക്കാൻ india മുന്നണിയിലെ ഈ പാർട്ടികൾക്ക് എത്രത്തോളം കഴിയും?
തീർച്ചയായും ഇപ്പോൾ ഗ്യാലറിയിലിരുന്ന് ഈ കളി കാണാം എന്നുള്ളത് തന്നെയാണ് അഖിലേഷും രാഹുൽ ഗാന്ധിയും എടുത്തിട്ടുള്ള നിലപാട്. അവർ അതിൽ പ്രതീക്ഷിക്കുന്നത് നരേന്ദ്രമോദിക്ക് ഇപ്പറയുന്ന നിതീഷിനെയും ചന്ദ്രബാബു നായിഡു നായിഡുവിനെയും മെരുക്കിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക എളുപ്പമല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അവർക്കറിയാം. കാരണം ഈ രണ്ട് നേതാക്കളും അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഏതറ്റം വരെ പോവുകയും എന്ത് നിലപാട് ഏത് നിമിഷവും സ്വീകരിക്കാൻ കരുത്തുള്ളവരാണ്, അങ്ങനെ കാണിച്ചിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ തന്നെ നോക്കൂ ശ്രീജ, ചന്ദ്രബാബു നായിഡു ചോദിച്ച വകുപ്പുകൾ അത് അദ്ദേഹം വെറുതെ പെട്ടെന്നൊരു വിജയിച്ചപ്പോൾ ചോദിച്ച വകുപ്പുകളല്ല. ഓരോ വകുപ്പുകളും തങ്ങൾക്ക് വേണം എന്ന് പറയുന്നതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള കാരണമുണ്ട്.
വ്യക്തമായ കാരണങ്ങളുണ്ട്.
ഇപ്പോൾ അമരാവതി ഒരു തലസ്ഥാനമായി അവിടെ ഉണ്ടാക്കിയെടുക്കേണ്ട, പൂജ്യത്തിൽ നിന്ന് തുടങ്ങേണ്ട ഒരു ബാധ്യത ചന്ദ്രബാബു നായിഡുവിനുണ്ട്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് കൊടുത്ത പ്രധാനപ്പെട്ട വാഗ്ദാനമായിരുന്നു. അതിനാണ് അദ്ദേഹം നഗരവികസന വകുപ്പ് തന്നെ വേണം എന്നാവശ്യപ്പെടുന്നത്. പിന്നീട് ആന്ധ്രയുടെ ഗ്രാമീണ മേഖലകളുടെ വികസനം അദ്ദേഹത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. അവിടെ തീരെ വികസനമില്ലാത്ത ഒരു നിശ്ചലാവസ്ഥയുണ്ട്. അതും അദ്ദേഹം തെരഞ്ഞെടുപ്പ് സമയത്ത് പരിഹരിക്കാം എന്ന് പറഞ്ഞതാണ്. അതിനാണ് അദ്ദേഹം ഗ്രാമവികസന വകുപ്പ് ചോദിക്കുന്നത്.
ഗ്രാമവികസനം,
പിന്നീട് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വാഗ്ദാനമായിരുന്നു മൂന്ന് വ്യവസായ ഇടനാഴികൾ ഉണ്ടാക്കും എന്നുള്ളത്. അത് അദ്ദേഹം അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം റോഡ് ട്രാൻസ്പോർട്ട് വകുപ്പ് ചോദിക്കുന്നത്. പിന്നീട് ഹൈദരാബാദ് മാതൃകയിലെ ഒരു ഡിജിറ്റൽ സിറ്റി ആന്ധ്രയിൽ അദ്ദേഹം പറഞ്ഞിരുന്നു.
I T
അതിനാണ് അദ്ദേഹം I T പദ്ധതി. പിന്നീട് ജലപദ്ധതികൾ, നദീജല പദ്ധതികൾ, അതിന് തനിക്ക് ജലശക്തി വകുപ്പ് വേണമെന്ന് പറയുന്നു. പിന്നീട് ഈ പറയുന്ന ഇതൊക്കെ നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ മറ്റു വകുപ്പുകൾ ആന്ധ്രയ്ക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന് വിളിച്ച് ചോദിച്ച് പരിശോധിക്കാൻ കരുത്തുള്ള സ്പീക്കർ പദവി കൂടി വേണം എന്ന് പറയുമ്പോൾ ചന്ദ്രശേഖർ ചന്ദ്രബാബു നായിഡു വളരെ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ വകുപ്പുകൾ ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ അദ്ദേഹം അവിടെ നിൽക്കും എന്ന് നമുക്ക് ഒരു കാരണവശാലും ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. ഇപ്പോൾ narendra modi ഒരു വിശ്വ നേതാവാണ്. അദ്ദേഹം രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടതിൻ്റെ ഫലമാണ് ഈ മന്ത്രിസഭ എന്നൊക്കെ പുകഴ്ത്തുന്നുണ്ടെങ്കിലും ഏത് നിമിഷവും അത് അദ്ദേഹം മാറ്റി പറയും.
ആന്ധ്രയിലെ വിജയത്തിന് കാരണം ഏ ആന്ധ്രയിലെ വിജയത്തിനും കാരണം മോദിയാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
അതെ അതെ
ഇത് മാറാൻ അല്ലെങ്കിൽ ഇത് മാറ്റി പറയാൻ ഒരു രാത്രി ഇരുട്ടി വെളുക്കേണ്ട സമയം പോലും ടി ഡി പിക്ക് ആവശ്യമില്ല.
അതെ
അങ്ങനെ ചരിത്രമുണ്ട് ടി ഡി പിക്ക്. എന്തായാലും ആ ടി ഡി പിയെ സംബന്ധിച്ച്, ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ച് എങ്ങനെയാണോ തെലങ്കാനയിൽ എന്തൊക്കെയാണോ സംഭവിക്കുന്നത്, എങ്ങനെയാണ് ആന്ധ്രയും തെലങ്കാനയും പിരിഞ്ഞപ്പോൾ ആന്ധ്രയ്ക്കുണ്ടായ നഷ്ടങ്ങൾ എന്തൊക്കെയാണ്, ക്ഷീണം എത്രത്തോളമാണ്, ഇത് മുഴുവൻ പരിഹരിച്ച് ഒരു ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ശക്തിയായി ആന്ധ്രയിൽ ഉറ ഉയർന്നു വരിക മാത്രമാണ് ടി ഡി പിയുടെ ലക്ഷ്യം. അതിന് ആര് കൂട്ടു നിൽക്കുന്നു? ഇപ്പോൾ എൻ ഡി എ ആയതുകൊണ്ട് എൻ ഡി എയോട് ചോദിക്കുന്നു, ആര് കൂട്ടു നിൽക്കുന്നോ അവർക്കൊപ്പം നിൽക്കാൻ എന്തായാലും ചന്ദ്രബാബു നായിഡുവിന് ഒരു മടിയുമില്ല.
അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് ആന്ധ്രയ്ക്ക് നിങ്ങൾ ചോദിക്കുന്നതിനപ്പുറവും ഞങ്ങൾ നൽകാം എന്ന അഖിലേഷും തേജസ്വിയും ഒക്കെ പറയുകയും ചെയ്തത് അതുകൊണ്ടാണ്. ഇതിപ്പോൾ ആന്ധ്രയ്ക്ക് മാത്രമല്ല, nitish kumar ഉം ചോദിക്കാൻ പോകുന്നത് ഈ രീതിയിൽ തന്നെയായിരിക്കും. ബീഹാറിന് പ്രത്യേക പദവിയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. പക്ഷേ നമുക്കറിയാം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് കൊടുക്കുക എന്നുള്ളത് എൻ ഡി എ സർക്കാരിന് അത്ര പെട്ടെന്ന് സാധിക്കുകയില്ല. പതിനാലാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശ പ്രകാരം ഇപ്പോൾ ഒരു സംസ്ഥാനങ്ങൾക്കും അങ്ങനെ പ്രത്യേക പദവികൾ കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ ബീഹാറിനും ആന്ധ്രയ്ക്കും ഒരു സമ്മർദ്ദം മൂലം കൊടുത്താൽ തന്നെയും മറ്റ് സംസ്ഥാനങ്ങളെല്ലാം തലപൊക്കുകയും ചെയ്യും. എല്ലാ സംസ്ഥാനങ്ങൾക്കും അവരവരുടേതായ ആവശ്യങ്ങളുണ്ട്. ഈ സമ്മർദ്ദങ്ങളെ എങ്ങനെയാണ് ഇനി narendra modi അതിജീവിക്കാൻ പോകുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം കൂടിയുണ്ട് ശ്രീജ. ഈ കൂട്ടുകക്ഷി ഭരണത്തിൽ പയറ്റിത്തെളിഞ്ഞയാളാണ് ചന്ദ്രബാബു നായിഡുവും nitish കുമാറും. എൻ ഡി എയുടെ കൺവീനർ പദവിയിൽ പോലും ഇരുന്ന് വാജ്പേയി സർക്കാരിനെയൊക്കെ വട്ടം കറക്കിയിട്ടുള്ള ആളാണ് ഈ ചന്ദ്രബാബു നായിഡു. അപ്പോൾ ആ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഒക്കെ അറിയുന്ന ചന്ദ്രബാബു നായിഡുവിനെ മെരുക്കിയെടുക്കുക, അവർക്കൊപ്പം മുന്നോട്ട് പോകുക എന്നുള്ളത് narendra modiയെ സംബന്ധിച്ച് അത്ര എളുപ്പമല്ല.
പ്രത്യേകിച്ചും അന്ന് എൻ ഡി എയിൽ അത്തരം തന്ത്രങ്ങൾക്കൊപ്പം നിന്ന് ആരും ഇപ്പോഴില്ല.
അതെ, ആരുമില്ല.
ഇപ്പോഴുള്ള narendra modiക്ക് അറിയാവുന്നത് സർവശക്തനായി ഭരിക്കുക എന്നത് മാത്രമാണ്. മോദിയുടെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുകയാണ് അമിത്ഷായ്ക്ക് അറിയാവുന്ന കാര്യം.
അതെ,
അങ്ങനെയാണെങ്കിൽ മുന്നണിയിൽ മോദി ഷാ ദ്വന്ദ്വത്തിന്റെ എല്ലാ ശക്തിയും ക്ഷയിക്കുകയാണ്. ഇന്നത്തെ യോഗത്തിൽ പോലും അത് പാർട്ടിയുടെ അല്ലെങ്കിൽ മുന്നണിയുടെ ഒരു അവിടുത്തെ ഒരു ഘടന അനുസരിച്ചാണ് ഇരിക്കുന്നതെങ്കിൽ പോലും ഇന്നത്തെ ദൃശ്യങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായിരുന്നു മോദിക്കരികിലല്ല അമിത്ഷാ ഇരിക്കുന്നത്, മോദിയിൽ നിന്ന് നാലാമത്തെ ഇരിപ്പിടത്തിലാണ് ഷാ ഇരിക്കുന്നത്. എൻ ഡി എയിൽ ഈ തൊട്ടടുത്തിരിക്കുന്നത് ഇന്നത്തെ വിഷ്വൽസ് ഏറ്റവും പ്രധാനമാണ്. ഒരുപക്ഷെ ഇതാ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ മോദിയുടെ തൊട്ടടുത്തിരിക്കുന്നത് നായിഡുവും നിതീഷുമാണ്. മുന്നണിയിൽ ഏറ്റവും ശക്തരായ മൂന്ന് പേർ ഒന്നിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
അല്ലെങ്കിൽ അവിടെ അമിത്ഷാ ഏത് യോഗത്തിൽ പോലും ഈ വിജയദിനത്തിന്റെ ആഹ്ലാദ പ്രകടനത്തിലൊക്കെ നരേന്ദ്രമോദിക്കൊപ്പം വലങ്കൈയായിരിക്കേണ്ട അമിത്ഷയെ ഇന്നത്തെ ടി വി ഫ്രെയിമുകളിൽ കാണാനില്ല.
അതെ, അത് നമ്മളൊക്കെ പറയാറുണ്ടല്ലോ, ഫ്രെയിം കമ്പോസ് ചെയ്യുമ്പോൾ കിട്ടാവുന്നതിലും ദൂരത്തേക്ക് അമിത്ഷാ പോയിരിക്കുന്നു എന്നതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന്.
അതെ, അമിത്ഷാ മാറി. അത് തന്നെയാണ് ഇത്തവണ സംഭവിച്ചിട്ടുള്ള രാഷ്ട്രീയ മാറ്റം എന്നുള്ളത്.
അതെ,
കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ നമ്മൾ കാണാത്ത ചിത്രങ്ങളും ദൃശ്യങ്ങളുമാണ് ഇനി എനിക്ക് തോന്നുന്നു ടെലിവിഷനിലൊക്കെ എല്ലാവരും വിഷ്വലുകൾ ഫയൽ ചെയ്യുമ്പോൾ ഇനി എല്ലാ ദൃശ്യങ്ങളും പുതിയതാണ്.
നമ്മൾ കണ്ടിരുന്ന ഒരു പഴയ ദൃശ്യം, സാധാരണ കഴിഞ്ഞ മന്ത്രിസഭയും പുതിയ മന്ത്രിസഭയൊക്കെ വരുമ്പോഴും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
അതെ, പഴയ അതെ അതെ
പക്ഷേ ഇനി പഴയ വിഷ്വൽസ് ഒന്നും ഉപയോഗിക്കാനാവാത്ത തരത്തിലേക്കാണ് പോകുന്നത്. ഏതായാലും നേതൃനിരയിൽ അമിത്ഷാ ദുർബലനാകുന്നതോടെ മോദിക്ക്, നരേന്ദ്രമോദി എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടത്തിക്കൊടുക്കാൻ കഴിവുള്ളയാളാണ് അമിത്ഷാ. പക്ഷേ അമിത്ഷായുടെ അത്തരം കപ്പാസിറ്റി പോകുന്നു, നരേന്ദ്രമോദിക്കാകട്ടെ അത്തരം തീരുമാനങ്ങൾ എടുക്കാനോ അത് നടപ്പാക്കാനോ കഴിയില്ല. മോദിയെ എൻ ഡി എ നേതാവൊക്കെയായി തെരഞ്ഞെടുത്തു. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, നിയന്ത്രിക്കുന്നത് അത് ഈ നായിഡു നിതീഷ് എന്ന ആ ഡ്യൂയോയിലേക്ക് പോവുകയാണോ?
തീർച്ചയായും അങ്ങനെ തന്നെ പറയേണ്ടി വരും. അതായത് നരേന്ദ്രമോദി ഒറ്റയ്ക്ക് തീരുമാനിക്കുകയും അത് നടപ്പാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു സേനയല്ല ഇപ്പോൾ ഒരു സർക്കാർ രൂപീകരണത്തിലേക്ക് വരാൻ പോകുന്നത്. എൻ ഡി എ എന്നുള്ള ഒരു മുന്നണിയാണ്. ഒരു മുന്നണി ഭരണം രാജ്യത്ത് പത്ത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വരാൻ പോകുമ്പോൾ വലിയ മാറ്റങ്ങൾ വരേണ്ടി വരും. അതായത് നരേന്ദ്രമോദിയും അമിത്ഷായും മാത്രം തീരുമാനിച്ചാൽ പോരാ, അവിടെ ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവിനെയും nitish കുമാറിനെയും കേൾക്കേണ്ടി വരും. ഇപ്പോൾ നരേന്ദ്രമോദി തന്നെ യോഗത്തിൽ സംസാരിക്കുകയാണ്. മോദി പുകഴ്ത്തലുകളൊക്കെ കഴിഞ്ഞു. നിതീഷ് കുമാറൊക്കെ ഇപ്പോൾ പറയുന്നത് അടിയുറച്ച് തന്നെ നിൽക്കും, പ്രതിപക്ഷം അടുത്ത തെരഞ്ഞെടുപ്പിൽ തോൽക്കും, മോദിക്ക് പരിപൂർണ പിന്തുണ എന്നൊക്കെ പറയുമ്പോഴും എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളിലും തങ്ങളുടെ കൂടി നിർദ്ദേശം വേണം. അതിലിപ്പോൾ നോക്കൂ ശ്രീജ, ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് മുസ്ലിം സംവരണം ഒഴിവാക്കും എന്നൊക്കെ പ്രസംഗിച്ചയാളാണ് നരേന്ദ്രമോദി. പക്ഷേ അതിലൊന്നും തൊടാൻ പറ്റാത്ത സാഹചര്യത്തിലേക്കാണ് മോദി സർക്കാർ പോകുന്നത്. കാരണം ആന്ധ്രയിൽ ടി ഡി പിയുടെ ചന്ദ്രബാബു നായിഡു വിജയിച്ചത് തന്നെ മുസ്ലിം വോട്ടുകൾ കിട്ടിയത് കൊണ്ടാണ്. അവിടെ അദ്ദേഹം അവർക്ക് കൊടുത്ത ഉറപ്പ് ഒരു കാരണവശാലും ഈ സംവരണം ഒഴിവാക്കില്ല. അതിനായി സുപ്രീം കോടതിയിൽ കക്ഷി ചേർന്ന പാർട്ടിയാണ് ടി ഡി പി.
ഇപ്പോൾ തന്നെ ടി ഡി പി നേതാക്കൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, മുസ്ലിം സംവരണത്തിൽ തൊടണ്ട, മുസ്ലിം സംവരണം മാറ്റാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ടി ഡി പി പറഞ്ഞു.
അതെ, തൊടണ്ട.
അതായത് നമ്മൾ എന്തൊക്കെയാണ് ഇതുവരെ എൻ ഡി എയുടെ ബി ജെ പിയുടെ മുമ്പ് എൻ ഡി എയുടെ എന്ന് പറയുമ്പോൾ അത് ബി ജെ പിയുടെ തീരുമാനമാണ്.
അതെ,
ബി ജെ പി എന്തൊക്കെയാണോ ഈ രാജ്യത്ത് നടക്കാൻ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ നടത്താൻ ആഗ്രഹിച്ചത് അത്തരം കാര്യങ്ങളൊന്നും നടത്താൻ ഇനി അത്ര എളുപ്പം കഴിയില്ല. എല്ലാറ്റിനും എല്ലാറ്റിനും ഒരു പ്രധാനപ്പെട്ട രണ്ട് ഹേർഡിലുകൾ മറികടക്കേണ്ടി വരും. അത് നിതീഷിന്റെ ഹേർഡിലും നായിഡുവിന്റെ ഹേർഡിലുമാണ്. അതായത് എൻ ഡി എയിലും ബി ജെ പിയുടെ ഒരു പിടി അയയുന്നു. ഇത്രയും കാലം നമുക്ക് എൻ ഡി എ എന്നാൽ ബി ജെ പി ആയിരുന്നു. ഇനി അത് രണ്ടും രണ്ട് തീരുമാനമായി തന്നെ വരും എന്ന് വേണ്ട മനസ്സിലാക്കാൻ.
തീർച്ചയായും ഇതിപ്പോൾ നാനൂറ് സീറ്റ് കിട്ടിയില്ല എങ്കിൽ പോലും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ narendra modi ക്ക് ഇത്ര ഒരു ആശങ്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതുപോലും കൊടുത്തിട്ടില്ല ഈ ജനവിധി എന്നുള്ളതാണ് ബി ജെ പിക്ക് ഇത്തവണ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ തിരിച്ചടി. അതായത് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയിരുന്നുവെങ്കിൽ നമ്മൾ ഇപ്പോൾ പറയുന്ന ഈ nitish കുമാറിന്റെയോ ചന്ദ്രബാബു നായിഡുവിന്റെയോ ഒന്നും പിന്നാലെ ഇങ്ങനെ പോകേണ്ട ഒരു സാഹചര്യം narendra modi ക്കോ ബി ജെ പിക്കോ ഉണ്ടായിരുന്നില്ല. അവിടെയാണ് ഈ ചെറുകക്ഷികൾ ഇനി നിർണായകമാകാൻ പോകുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ മുസ്ലിം സംവരണത്തിന്റെ വിഷയമാകട്ടെ, ഇപ്പോൾ തന്നെ ജെ ഡി യുവിന്റെ കെ സി ത്യാഗി കഴിഞ്ഞ ദിവസം പറഞ്ഞത് അഗ്നിവീർ പദ്ധതി പുനരാലോചിക്കണം എന്ന കൃത്യമായിട്ടുള്ള നിർദ്ദേശം അതിപ്പോൾ ഈ മുന്നണി യോഗത്തിൽ തന്നെ ഇവർ ആവശ്യമായി തന്നെ അറിയിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഗ്നിവീർ പദ്ധതി അടക്കമുള്ള പദ്ധതികളിലൊക്കെ പുനർവിചിന്തനം നടക്കേണ്ടി വരും. പിന്നീട് ഈ മൂന്നാം ടൈമിലേക്ക് narendra modi യും ബി ജെ പിയും സെറ്റ് ചെയ്ത് വെച്ച എല്ലാ അജണ്ടകളും പൊളിക്കേണ്ടി വരും. ഇപ്പോൾ ഏക സിവിൽ കോഡായാലും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പായാലും ഒക്കെ എന്തൊക്കെ നടത്തും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെ ഈ പാർട്ടികളുടെ നിലപാട് കൂടി അറിഞ്ഞതിന് ശേഷം അവർക്ക് കൂടി സമ്മതമാണെങ്കിൽ മാത്രമേ ഇനി എൻ ഡി എ സർക്കാരിന് നടത്താൻ പറ്റൂ. അപ്പോൾ എന്തൊക്കെ അജണ്ടകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ, എന്തൊക്കെ സ്ക്രിപ്റ്റുകൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടോ, അതൊക്കെ ഇനി narendra modi ക്കും ബി ജെ പിക്കും പൊളിച്ചെഴുതേണ്ടി വരും.
എന്തായാലും ഇപ്പോൾ എൻ ഡി എ നേതാക്കൾ രാഷ്ട്രപതി ഭവനിലേക്ക് പോവുകയാണ്. അവർ പിന്തുണക്കത്ത്, ഈ മുന്നണി ഉണ്ടാക്കാനുള്ള പിന്തുണ, മുന്നണി സർക്കാർ ഉണ്ടാക്കാനുള്ള പിന്തുണ അറിയിച്ചുകൊണ്ട് ഈ കത്ത് രാഷ്ട്രപതിക്ക് നൽകാൻ പോവുകയാണ്.
അതെ അതെ
നേരത്തെ മോദിക്ക് പരിപൂർണ പിന്തുണ നിതീഷും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എൻ ഡി എയിൽ തന്നെ തുടരുമെന്ന് നിതീഷ് ഉറപ്പിച്ചു പറയുന്നു. നഷ്ടപ്പെട്ട സീറ്റുകൾ, ഈ ഇത്തവണ മുന്നണിക്ക് നഷ്ടപ്പെട്ട സീറ്റുകളെല്ലാം തിരിച്ചു പിടിക്കും. അടുത്ത തവണ പ്രതിപക്ഷം ദയനീയമായി തോൽക്കും എന്ന ഒരു മുന്നറിയിപ്പ് കൂടി ഇപ്പോൾ നായിഡു നൽകുന്നുണ്ട്. പക്ഷേ അല്ല, നിതീഷ് നൽകുന്നുണ്ട്. പക്ഷെ പ്രശ്നം അത്രയും നാൾ നിതീഷും നായിഡുവും മുന്നണിയിൽ തുടരുമോ എന്ന് ഉറപ്പില്ല.
ഉറപ്പില്ല എന്നുള്ളത് തന്നെ.
അതാണ് അതിലേറ്റവും.
മറ്റൊരു കാര്യം ശ്രീജ, ഇപ്പോൾ എന്തായാലും ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യാൻ പോവുകയാണ്. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി ഒരു പക്ഷേ ഞായറാഴ്ച തന്നെ സത്യപ്രതിജ്ഞ ചെയ്യും കേന്ദ്രമന്ത്രിയായി എന്ന് ഏകദേശം വന്നു കഴിഞ്ഞു.
അതെ, ഇവിടുന്ന് പോകുമ്പോൾ സുരേഷ് ഗോപി എനിക്ക് മന്ത്രിയാവാൻ താല്പര്യമില്ല എന്ന് നേതൃത്വത്തെ അറിയിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അത് വിനയം കൊണ്ടാണോ അതോ അദ്ദേഹത്തിന് അത്രയും വലിയൊരു ചുമതല ഏറ്റെടുക്കുന്നതിലും നല്ലത് കേരളത്തിൽ നിന്ന് ബി ജെ പിയെ ശക്തിപ്പെടുത്തുക, പ്രത്യേകിച്ച് ഇനി അധികം ദൂരെയല്ല, മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ വരാനുണ്ട്, ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും ഇനി അധിക കാലമില്ല, ഒരു രണ്ട് വർഷം എന്നൊക്കെ പറയുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ച് തയ്യാറെടുക്കാനുള്ള സമയമാണ്. അപ്പോൾ അത് അദ്ദേഹത്തിന്റെ ആ നിലപാടിനെ പക്ഷേ ദേശീയ നേതൃത്വം അംഗീകരിക്കാൻ അധികം സാധ്യതയില്ല. കാരണം അവരെ സംബന്ധിച്ച് കേരളത്തിൽ വിടർന്ന താമര അത്ര ചെറുതല്ല.
സുരേഷ് ഗോപി അർഹനാണ് ഒരു കേന്ദ്രമന്ത്രി പദത്തിന്, അല്ലേ?
അതെ, സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ പാർലമെന്റിലെ പെർഫോമൻസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മാത്രമല്ല ഒരു എന്താ പറയുക, അദ്ദേഹത്തിന്റെ എപ്പോഴുമുള്ള ആറ്റിറ്റ്യൂഡ് നമ്മൾ കണ്ടിട്ട് ഒരു ഒരു സംഘട സംഘടനാശേഷിയുള്ള ഒരു നേതാവാണ്. ആളുകളെ ചേർത്ത് നിർത്താനൊക്കെ കഴിയുന്ന, ഒത്തിരി മുൻകോപം കൂടുതലുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു മന്ത്രി പദവി അദ്ദേഹത്തിന് കൊടുക്കേണ്ടത്, അദ്ദേഹത്തിന് അത് കിട്ടുന്നതിലും കൂടുതൽ അത് കൊടുക്കേണ്ടത് bjp നേതൃത്വത്തിന്റെ ആവശ്യമാണ്. കാരണം അതൊരു മെസ്സേജാണ്. നിങ്ങൾ bjp യുടെ ഒരു സ്ഥാനാർത്ഥിയെ, ഒരാളെ വിജയിപ്പിച്ചാൽ ഞങ്ങൾ തിരിച്ചു തരുന്നത് ഇതാണ് എന്ന് കേരളത്തോട്, ദക്ഷിണേന്ത്യയോട് പറയേണ്ടത് അവരുടെ ആവശ്യമാണ്.
അല്ല, പ്രചാരണ സമയത്തും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണം അത് തന്നെയായിരുന്നല്ലോ.
അത് കേരളത്തിൽ ബി ജെ പിയുടെ പ്രധാന നേതാക്കൾ മത്സരിച്ച എല്ലാ മണ്ഡലത്തിലും ഒരു കേന്ദ്രമന്ത്രി എന്ന ഓഫർ ഉണ്ടായിരുന്നു.
സുരേഷ് ഗോപി ജയിച്ചാൽ കേന്ദ്രമന്ത്രി. അതെ,
അത് പത്തനംതിട്ടയിലായാലും ആലപ്പുഴയിലായാലും ആറ്റിങ്ങലിലായാലും തിരുവനന്തപുരത്തായാലും തൃശ്ശൂരിലായാലും ഒക്കെ ജയിക്കുന്ന ആൾക്ക് കേന്ദ്രമന്ത്രി പദവി എന്നത് ബി ജെ പിയുടെ ഒരു ഓഫറായിരുന്നു.
അല്ല, ഇന്നിപ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും തമാശ രൂപേണ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ എൻ ഡി എ യോഗത്തിലേക്ക് കെ സുരേന്ദ്രൻ അണ്ണാമലയ്ക്ക് മുന്നിലൂടെയൊക്കെ നെഞ്ചും വിരിച്ച് നടക്കുന്നുണ്ടാകും, ഞങ്ങളിതാ ഒരാളെ ജയിപ്പിച്ചല്ലോ എന്ന് പറഞ്ഞ്. അതായത് കേരളത്തിൽ അവരുടെ എക്കാലത്തെയും സ്വപ്നമായിരുന്നു ഒരു താമര വിരിയിക്കുക എന്നുള്ളത്. അതെന്തായാലും യാഥാർത്ഥ്യമാക്കി. അത് സുരേഷ് ഗോപിക്ക് ഒരു കേന്ദ്രമന്ത്രി പദം. ഒരുപക്ഷെ narendra modi സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഞായറാഴ്ച തന്നെ സുരേഷ് ഗോപിയും കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും.
പക്ഷെ എന്റെ സംശയം സായി, ഇത്രയും പേർക്ക് കൊടുക്കാൻ മാത്രം മന്ത്രിസ്ഥാനം ഉണ്ടോ എന്നതാണ്. കാരണം ഇവരുടെയൊക്കെ ആവശ്യങ്ങൾ സാധൂകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ബി ജെ പിക്ക് എടുക്കാൻ മാത്രം മന്ത്രിസ്ഥാനം ഉണ്ടാവുമോ എന്നതാണ് അറിയേണ്ടത്. എന്തായാലും ഇനി ഉദ്വേഗം, ഇപ്പോൾ പിന്തുണ അറിയിക്കാൻ രാഷ്ട്രപതി ഭവനിലേക്ക് എൻ ഡി എ നേതാക്കൾ പോകുന്നുണ്ട്. പക്ഷെ അപ്പോഴും ആശയക്കുഴപ്പം ഉണ്ടാവുന്നത് ഏതൊക്കെ സ്ഥാനങ്ങൾ ആർക്കൊക്കെ കൊടുക്കും, അല്ലെങ്കിൽ ഈ സമ്മർദ്ദം ജെ ഡി യുവും ഒപ്പം ടി ഡി പിയും ഉയർത്തുന്ന അവർ മാത്രമല്ല, ബാക്കിയുള്ള എൽ ജെ പിയും ശിവ ഷിൻഡെ വിഭാഗം എല്ലാവർക്കും ആവശ്യങ്ങളുണ്ട്. ജിതൻ റാം മാഞ്ചി ഉൾപ്പെടെയുള്ളവ എല്ലാവർക്കും ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങളെ മുഴുവൻ നിവർത്തിച്ചു കൊടുക്കാൻ ബി ജെ പിക്ക് ഇപ്പോഴത്തെ എൻ ഡി എ നേതൃത്വത്തിന് കഴിയുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം.
ഇപ്പോൾ ടി ഡി പി ചോദിച്ചിരിക്കുന്ന അഞ്ച് മുതൽ ആറ് വരെ കേന്ദ്രമന്ത്രി സ്ഥാനം, അതോടൊപ്പം മൂന്ന് സഹമന്ത്രിമാർ വേണം, വകുപ്പുകളടക്കം ചോദിച്ചിരിക്കുന്നു loksabha സ്പീക്കറും. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് ഞെട്ടലുണ്ടാക്കുന്ന ആവശ്യങ്ങളാണ് അതെല്ലാം. ഇനിയിപ്പോൾ ജെ ഡി യു നാല് മുതൽ അഞ്ച് വരെ ക്യാബിനറ്റ് മന്ത്രിമാർ വേണം, രണ്ട് സഹമന്ത്രിമാർ വേണം. അവർക്കും വേണ്ട വകുപ്പുകൾ റൂറൽ ഡെവലപ്മെന്റും റെയിൽവേയും ഡിഫൻസും കൃഷിയുമൊക്കെയാണ്. എൽ ജെ പിക്കും വേണം ഒരു ക്യാബിനറ്റ് പദവി, രണ്ട് സഹമന്ത്രിമാർ വേണം, ഷിൻഡേക്ക് വേണം, ജെ ഡി എസിന് വേണം. ഇവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബി ജെ പിയിൽ പല തലകളും ഇത്തവണ മാറി നിൽക്കേണ്ടി വരും.
എടുക്കാൻ മാത്രം പിന്നെ മന്ത്രിസ്ഥാനം ഉണ്ടോ എന്നാണ് അറിയേണ്ടത്.
അതെ.
എന്തായാലും ഉദ്വേഗം നിറഞ്ഞ ആ മണിക്കൂറുകളിലൂടെ തന്നെയാണ് ഇപ്പോൾ രാജ്യം കടന്നു പോകുന്നത്. ഇത്തരമൊരു പ്രതിസന്ധി പരിഹരിച്ച് ശീലമില്ലാത്ത narendra modi യും അമിത്ഷായും ഈ ഈ പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കും? എല്ലാവർക്കും തൃപ്തി ഉണ്ടാവുന്ന തരത്തിൽ ഒരു സമവായ ഫോർമുല രൂപീകരിക്കാൻ എപ്പോൾ നേതൃത്വത്തിന് കഴിയും? സമയമില്ല. കാരണം മറ്റന്നാൾ വൈകിട്ട് ആറു മണിക്ക് സത്യപ്രതിജ്ഞ എന്തായാലും തീരുമാനിച്ചു കഴിഞ്ഞു.